ഹലോ നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോസും ഫോട്ടോസൊക്കെ ചെയ്തപ്പം കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതിലെ ടാർപ്പ പശുക്കൾക്ക് നല്ലതല്ല, മോശമാണ്, അങ്ങനെ കുറേ. ഇത് ഞാൻ ഒരു 3-4 വർഷത്തോളം ആയെന്ന് തോന്നുന്നു. നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കെട്ടുന്ന സാധനങ്ങളൊക്കെ കെട്ടിച്ച് വെച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ആൾക്കാർ പറഞ്ഞു അടുത്ത കാറ്റ് വരുമ്പോൾ പറന്നു പോകും, അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറേ കമൻറ്റുകൾ കണ്ടു. പക്ഷേ 3-4-5 വർഷമായി കുറേ കാറ്റുകൾ വന്നു, മഴ വന്നു, എല്ലാം വന്നു, വെള്ളപ്പൊക്കം വന്നു, ഇതുവരെ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇത് കറക്റ്റ് വൃത്തിയാക്കിയിട്ടുണ്ട് ഫ്ലോറ്. പിന്നെ എൻ്റെ റൂഫ് മാത്രമേ ഉള്ളൂ, റൂഫും ചെയ്യണം. അപ്പം നമ്മൾ ഒരുപാട് ഓവർ ഹെഡ് മുടക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിനെയൊക്കെ പശുക്കളെയാണ് ഞാൻ കിടാവിനെ പുറത്തുനിന്ന് കൊണ്ടുവന്ന സമയത്ത് അവർക്ക് വേണ്ടി കിട്ടിയതാണ്. ഇപ്പോൾ അവരിവിടെ വന്നിട്ട് 2-3 പ്രസവിച്ചു. നമ്മളിതുവരെ റൂഫ് മാത്രമേ വൃത്തിയാക്കുള്ളൂ. അത്യാവശ്യം ഇവർക്ക് റൂഫാണ് ബേസിക് നല്ലത്. പിന്നെ മുകളിൽ അത്യാവശ്യം ഇവിടെ എല്ലാം മരം കാലുകളൊക്കെ ഉണ്ടറിയാം. അപ്പോൾ അതിൻ്റെ നല്ലൊരു കൂൾ ക്ലൈമറ്റാണ്. പിന്നെ മഴ അകത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു ടാർപ്പ് കെട്ടിയേക്കുന്നത്. അപ്പം മഴ കൊള്ളാതിരിക്കാൻ ചെയ്യും. പിന്നെ പുറത്ത് നമ്മൾ മാക്സിമം അഴിച്ച് കിട്ടുന്ന സമയത്ത് അഴിച്ച് കിട്ടും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ റൂഫ് ഇടണം, ഇടണ്ടെന്നല്ല, നമ്മൾ ഒരുപാട് പൈസ ഇതിലേക്ക് മുടക്കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പുതിയതായിട്ട് ഇറങ്ങുന്നവരൊക്കെ ആണെങ്കിലും നമ്മൾ ഒരുപാട് പൈസ മുടക്കി ഷീറ്റ് കെട്ടി ഇതൊക്കെ കെട്ടി ലാസ്റ്റ് പശു ഇല്ലെങ്കിൽ കാര്യമില്ലല്ലോ. ആദ്യം നല്ല പശുക്കളെ നിർത്തുക, പിന്നെ അതിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് നമ്മൾ പതുക്കെ പതുക്കെ ആക്കുക. അപ്പോൾ ഇവരൊക്കെ ആണെങ്കിലും ഇപ്പോഴൊക്കെയാണ് എല്ലാവരും ഒന്ന് ഡെലിവറിയൊക്കെ ആയി വന്നത്. ബാക്കി ഇതുവരെ നമ്മൾ 2-3 കിടാക്കളാണ് വളർത്തിക്കൊണ്ടുവന്നത്. ഒരു 3 കിടാക്കളെയൊക്കെ ഒരുമിച്ച് നമ്മൾ വരുമാനം ഇല്ലാതെ വളർത്തുമ്പോഴത്തേക്ക് നല്ലൊരു എക്സ്പെൻസ് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് എക്സ്പെൻസ് ആക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഇതിൻ്റെ ഷീറ്റൊന്നും ഇതുവരെ ഇടാഞ്ഞത്. അപ്പം പതുക്കെ ഇടണം, ഇടണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ ഒരു 3 വർഷത്തോളമായി, 3 വർഷത്തിന് മേലെ ആയത്തുണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവർ ഈ ഒരു ടാർപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല അവർക്ക്. വലിയ HFൻ്റെ പശുക്കളൊക്കെയാണ്. പക്ഷേ അത്യാവശ്യം തണുത്ത കാറ്റും വായു സഞ്ചാരവും എല്ലാം ഉണ്ട്, ഓപ്പണാണ്, എല്ലാ സൈഡും ഓപ്പണാണ്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം മഴ കൊള്ളാൻ നിൽക്കുകയാണ്. പിന്നെ പതുക്കെ നമ്മൾ ചെയ്യാം കേട്ടോ. അതുകൊണ്ടാണ് കെട്ടാഞ്ഞത്. അല്ലാതെ നമ്മൾ ഒരുപാട് പൈസ മുടക്കി ചെയ്യേണ്ട. നല്ല പശുക്കളെ മേടിച്ച് എത്തിക്കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന വരുമാനം കൊണ്ട് പതുക്കെ പതുക്കെ ആക്കാം. പിന്നെ എനിക്ക് വരുമാനം ഇല്ലയെന്നല്ല, ചെറിയ രീതിയിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരുപാട് കിടാക്കളെയൊക്കെ വളർത്തി വലുതായപ്പോഴത്തേക്കും നമുക്ക് ഇവരുടെ കിട്ടുന്ന വരുമാനം അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു. ഇപ്പോഴാണ് നിലവിലൊരു 5 പശുക്കൾ കറവയിലേക്ക് എത്തിയത്. ഇപ്പോൾ ഒരെണ്ണോട് നമുക്ക് പ്രസവിക്കാനുണ്ട്. അവരാറും ഒരുമിച്ച് കറവയിലേക്ക് എത്തുവാണെങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ എന്തെങ്കിലും മിച്ചമെന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നുള്ള കിടാക്കളെ നമ്മളെല്ലാം കൊടുത്തായിരുന്നു. ഇനിയിപ്പോൾ 2 കുട്ടികളുണ്ട്. ഞാനിപ്പോൾ എന്തായാലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചായിട്ടേ കൊടുക്കില്ല, നമ്മൾ ബേസ് ഫീഡ് കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ പുതുതായിട്ട് വരുന്നവരൊക്കെ ആണെങ്കിൽ ഒരുപാട് പൈസ മുടക്കി നമ്മൾ ഈ എന്താ പറയുക തൊഴുത്തൊന്നും കിട്ടുന്നൊരു കാര്യമില്ല. നല്ല പശുക്കളെ മേടിച്ച് നിർത്താൻ നോക്കുക. അല്ല കിടാക്കളാണെന്നുണ്ടെങ്കിലും നല്ല കിടാക്കളെ വാങ്ങി വളർത്തുക. നമ്മൾ ഒരു മോശം ചെറിയൊരു 5 ലിറ്റർ ഒരു ദിവസം 10 ലിറ്റർ കിടാവാണെന്നുണ്ടെങ്കിലും കിട്ടുന്ന പശു കിടാവിനെ വളർത്തിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ 20 അല്ലെങ്കിൽ 30 ലിറ്റർ കടിഞ്ഞൂൽ കിട്ടുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ മെനക്കെടുത്തുന്നതും നമ്മുടെ ജോലിക്കൂലിയും കാര്യങ്ങളെല്ലാം സെയിമാണ്. അപ്പോൾ നല്ല പാൽ കിട്ടാൻ കപ്പാസിറ്റി ഉള്ള നോക്കി പശുക്കുട്ടികളെ നല്ല കുട്ടികളെ നോക്കി വളർത്തുക. അല്ലെങ്കിൽ നമ്മൾ 2 വർഷം 3 വർഷം കാത്തിരുന്ന് പ്രസവമൊക്കെ കഴിയുമ്പോൾ നമുക്ക് 2 നേരം കൂടെ ഒരു 10 ലിറ്റർ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമായിരിക്കും. പിന്നെ നമ്മൾ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ 3 വർഷം പോയിട്ടൊരു 5-6 മാസത്തിനുള്ളിൽ നമ്മൾ മെനക്കെട്ട് തന്നെ നമുക്ക് പൈസ കിട്ടാതെ നമുക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ നല്ല മാക്സിമം ഒന്നീ ചെന നിറയുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ വില കിട്ടണം, അല്ലെങ്കിൽ നല്ല പാല് കിട്ടണം. ഈ രണ്ടും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നഷ്ടം വരിക. അപ്പം ഭാവിയിലാണെങ്കിൽ നല്ല കുട്ടികളെ ഉൽപ്പാദിപ്പിച്ചെടുക്കുക. ഇപ്പം നല്ല നല്ല പശുക്കളുണ്ടെങ്കിൽ അതിൽ തന്നെ നമുക്ക് ഇൻസെമിനേഷൻ ചെയ്യാം. ഇപ്പം നല്ല ഒരുപാട് സെമൻസ് ABS, NDDB ഒക്കെ ഒരുപാട് സെമൻസ് ഉണ്ട്. KLD ബോർഡിലാണെന്നുണ്ടെങ്കിലും നല്ല സെമൻസ് ഉണ്ട്. അത് നമ്മൾ നോക്കി കണ്ട് ചെയ്യണം എന്നേ ഉള്ളൂ. നല്ല അത് ചോദിച്ചിട്ട് അതിന്റെ ഡാം ഈൽഡും കാര്യങ്ങളും അതിന്റെ പ്രീവിയസ് കുട്ടികളൊക്കെ എത്ര കിട്ടിയിട്ടുണ്ട് അതൊക്കെ നോക്കിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല കുട്ടികളെ കിട്ടും. അതിപ്പോൾ NDDB ആണെന്നുണ്ടെങ്കിൽ ABS ആണെങ്കിലും എല്ലാം കിട്ടും, കിട്ട് എടുക്കാം. അപ്പോൾ ഈ തൊഴുത്തിന്റെ കാര്യം ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പതുക്കെ ചെയ്യും കേട്ടോ, നമ്മൾ ചെയ്യുന്നില്ലെന്നല്ല, ഒരു 3-4 വർഷമായിട്ട് ചെയ്യണം പ്ലാൻ ഉണ്ടായിരുന്നു. അതുവരെ നമ്മൾ ബേസും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി വൃത്തിയാക്കി ആദ്യം ഇതിങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇത് നേരത്തെ മുളവുണ്ടായിരുന്നു, കുറ്റിയായിരുന്നു, റൂഫില്ലായിരുന്നു. പിന്നെ നമ്മളിപ്പം ഷീറ്റ് വെച്ചിട്ടുണ്ട്, റബ്ബർ മാറ്റ് എല്ലാവർക്കും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഇതുവരെ എത്തിയത്. അത് ഒറ്റയടിക്ക് നമ്മളിത് എത്തിയതല്ല. അതായത് പഴയ വീഡിയോ നോക്കി അറിയാൻ പറ്റും. ഇവിടെ എല്ലാം മുളയായിരുന്നു. മുള പതുക്കെ മാറ്റിയിട്ട് ഞാനിത് കമ്പി ചെയ്ത് വെൽഡ് ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു സ്റ്റേജിലെത്തിയത്. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് റൂഫും ഒന്ന് രണ്ട് ഫാന് അതുകൂടെ സെറ്റ് ചെയ്താൽ മതി. അതുവരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടാതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പതുക്കെ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളത്. അപ്പം അങ്ങനെ ചെയ്യാനാണ് വിചാരിക്കുന്നത്. Okay, thank you.